ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു banana fingers ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ banana fingers തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ള പഴം ആയതുകൊണ്ടാണ് പുറം ഭാഗം ഇത്രയും കറുത്ത് പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു പഴം രണ്ടായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് പകുതി പഴം ആറ് പീസസ് ആയിട്ട് വരത്തക്ക രീതിയിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ മൊത്തത്തിൽ ഈ ഒരു പഴം പന്ത്രണ്ട് പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നീളത്തിന് വേണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പരന്ന ബൗൾ നോക്കി വേണം നമ്മൾ മുട്ട കലക്കാനായിട്ട് എടുക്കേണ്ടത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഒന്നുകിൽ ബ്രെഡ് ക്രംസ് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്താലും മതിയാവും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ banana fingers തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഈ ഒരു പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ബ്രെഡ് പൊടിയൊന്ന് പൊതിഞ്ഞിരിക്കണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് പൊതിഞ്ഞ് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒരു പഴം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പഴവും എല്ലാം മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പുറത്ത് നമ്മൾ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മളിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. പുറം ഭാഗം നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള ബാച്ച് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പഴവും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു banana fingers ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.